എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിജയകൃഷ്ണനാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റിവിറ്റി, ഭയങ്കര ഇന്നസെൻസൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു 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 ഗോഡ് ഫീലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഗുരുവായൂരപ്പ ഭക്തനാണ്. പിന്നെ ഭക്തി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെപ്പോഴും അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുക എന്നതിനപ്പുറത്തേക്ക് മനസ്സുകൊണ്ട് ഭക്തി സൂക്ഷിക്കുക, അല്ലെങ്കിൽ സ്നേഹവും എന്താ പറയുക സൗഹൃദവും പ്രണയവും പ്രണയമൊക്കെയാണ് ഭക്തി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഗുരുവായൂരപ്പൻ ഇതിൻ്റെയൊക്കെ ഒരു വക്താവാണ്. ഒരുപാട് എന്താ പറയുക, കുറേ കുറേ രസമുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ഗുരുവായൂർ. അതേപോലെ തന്നെ ഗുരുവായൂർ വരുമ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യമാണ് പാൽപ്പായസം. അപ്പോൾ പാൽപ്പായസം എന്ന് പറഞ്ഞ സാധനം ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊക്കെ കൊതിയനാണെന്ന് തന്നെ വേണം പറയാം. കാരണം തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡയറ്റ് സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ പാൽപ്പായസം പരിപാടി കണ്ട ഈ പറഞ്ഞ പോലെ ഡയറ്റൊന്നും നോക്കാറില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ പാൽപ്പായസം ഗുരുവായൂരപ്പനൊക്കെ എപ്പോഴും മധുരവും സ്നേഹവും ഇതിൻ്റെയൊക്കെ എന്താ പറയുക അടയാളങ്ങളാണ്. അപ്പോൾ ഇപ്പോഴും എന്താ പറയുക, മധുരമുള്ള അല്ലെങ്കിൽ സ്നേഹമുള്ള സന്തോഷമുള്ള സൗഹൃദമുള്ള ഒരു ജീവിതമായിട്ട് എൻ്റെതും നിങ്ങളുടേതൊക്കെ മാറട്ടെ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ എന്ന് പാൽപ്പായസത്തിൻ്റെ തെളിമയോടെ ഞാൻ ആശംസിക്കുന്നു.